Vazhoor Soman M L A അന്തരിച്ചതിനെ തുടർന്ന് പീരുമേട് മണ്ഡലത്തിൽ ഒഴിവുണ്ടായ വിവരം നിയമസഭാ സെക്രട്ടേറിയറ്റ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കുമാണ് കത്തും ഇമെയിലും വഴി വിവരം കൈമാറിയത്. ഒഴിവ് സംബന്ധിച്ച വിജ്ഞാപനവും നിയമസഭ ഇറക്കി. എട്ടു മാസം മാത്രം കാലാവധി ശേഷിക്കെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുവാൻ സാധ്യത കുറവാണെന്നാണ് പൊതുവിലയിരുത്തൽ.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിജ്ഞാപനവും വന്ന് തെരഞ്ഞെടുപ്പ് നടത്തിക്കഴിയുമ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗത്തിന്റെ കാലാവധി ആറു മാസത്തിൽ താഴെയാകും. ജനാധിപത്യ നിയമ ഭേദഗതി പ്രകാരം ഒരു വർഷത്തിൽ താഴെ കാലാവധിയുള്ള മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വമേധയാ തീരുമാനമെടുക്കുവാനാകും. ഇത് ഉപയോഗിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പീരുമേട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുവാനുള്ള സാധ്യത കുറവാണെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വരാൻ സാധ്യതയുള്ള സാഹചര്യം കൂടി കണക്കിലെടുക്കുന്നുണ്ട്. ഇത്തരമൊരു റിപ്പോർട്ടാകും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുക. പതിനാലാം കേരള നിയമസഭയുടെ കാലയളവിൽ അംഗങ്ങളുടെ നിര്യാണത്തെ തുടർന്ന് നാല് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയിരുന്നു. കുട്ടനാട്, ചങ്ങനാശ്ശേരി, ചവറ, കൊങ്ങാട് മണ്ഡലങ്ങളിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കിയത്. ഇതിൽ ചവറയിൽ എൻ വിജയൻപിള്ള രണ്ടായിരത്തി ഇരുപത് മാർച്ച് എട്ടിനും ചങ്ങനാശ്ശേരിയിൽ സി എഫ് തോമസ് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴിനുമായിരുന്നു അന്തരിച്ചത്. തോമസ് ചാണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പതിനും അന്തരിച്ചിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അന്ന് നിലവിലുണ്ടായിരുന്ന സാഹചര്യം മൂലമാണ് ഉപതെരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കിയതെന്ന വാദവുമുണ്ട്. സാധാരണയായി സംസ്ഥാന സർക്കാരുമായി ആലോചിച്ചാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തണമോ എന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുക്കുക. എന്നാൽ പതിനഞ്ചാം കേരള നിയമസഭയ്ക്ക് എട്ട് മാസം മാത്രം കാലാവധി അവശേഷിക്കെ പീരുമേട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുവാൻ സാധ്യത കുറവാണെന്ന സൂചനയുമുണ്ട്. പീരുമേട് എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാണെങ്കിലും ഭൂരിപക്ഷം പൊതുവെ കുറവാണ്. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ മണ്ഡലം ഇടത്തോട്ടും വലത്തോട്ടും ചെരിയുവാൻ സാധ്യതയുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് അടുക്കുന്ന സമയത്ത് ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത് സർക്കാരിനെയും സമ്മർദ്ദത്തിലാഴ്ത്തും. ഇതിനാൽ ഉപതെരഞ്ഞെടുപ്പിനെ സർക്കാർ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന സാഹചര്യവുമില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കറിന് നിയമസഭ നൽകിയ പീരുമേട് ഒഴിവ് വിവരവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറും. News bureau, Udumbanchola.